ചേറ്റൂർ ശങ്കരൻ നായരുടെ സംഭാവനകളെ ഉയർത്തിക്കാണിക്കാൻ ഇത്ര വർഷമായിട്ടും കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ലെന്ന് B J P ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ. മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ചേറ്റൂർ ശങ്കരൻ നായരുടെ സംഭാവനകളെ ഉയർത്തിക്കാണിക്കാൻ ഇത്ര വർഷമായിട്ടും കോൺഗ്രസിന് കഴിഞ്ഞില്ലെന്നും ചേറ്റൂരിന്റെ സംഭാവനകളെ പൂഴ്ത്തിവെക്കുകയാണ് കോൺഗ്രസ് ചെയ്തതെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ മാധ്യമങ്ങളോട് പറഞ്ഞു. എല്ലാത്തിനും വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. വർഷങ്ങളായി കോൺഗ്രസ് ഭരിച്ച മങ്കര പഞ്ചായത്തിൽ ചേറ്റൂരിന്റെ സ്മൃതി മണ്ഡപത്തോട് കാണിച്ച അനാദരവ് അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ചേറ്റൂരിന്റെ സംഭാവനകളെ രാജ്യത്തെ ഉയർത്തിക്കാണിക്കാൻ എന്ത് പരിശ്രമമാണ് ഇത്രയും കാലം കോൺഗ്രസ് നടത്തിയതെന്നും പ്രശാന്ത് ശിവൻ ചോദിച്ചു. ചേറ്റൂർ ശങ്കരനായരുടെ ചരമദിനത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ സംഘടനയായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഗാന്ധിജി തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ കോൺഗ്രസ് പാർട്ടി പിരിച്ചുവിടണം എന്നുള്ളത്. പിന്നെ രാഷ്ട്രീയ സ്വയം സേവക സംഘം ആരംഭിക്കുന്നതിനും തൊട്ടു മുൻപ് ഈ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുമായി ബന്ധപ്പെട്ട് സ്വയം സേവകർ ഉൾപ്പെടെയുള്ള ആളുകൾ നിരവധി തവണ ജയിലിൽ വാസം അനുഷ്ഠിച്ച ആളുകളുണ്ട്, സത്യാഗ്രഹം നടത്തിയ ആളുകളുണ്ട്. അതിന് ചരിത്രത്തിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആരെയും ഓപ്പൺ ചാലഞ്ച് ചെയ്യാണ്. അതുമായി ബന്ധപ്പെട്ട് ഏത് വാദത്തിനും എവിടെയും ഞങ്ങൾ തയ്യാറാണ്. സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ഈ രാജ്യത്ത് നിരവധിയായ സംഘടനകൾ അവരവരുടെ പങ്ക് കൃത്യവും വ്യക്തവുമായി വഹിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര പോരാട്ടം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം ആരംഭിക്കുന്നത്. ആ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ രാഷ്ട്രീയ സ്വയംസേവക സംഘം രൂപീകരിക്കുന്നതിന് മുൻപും അതിനുശേഷവും സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ സ്വയം സേവകരുടെ ഭാഗത്തു നിന്ന് കൃത്യമായി സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഡോക്ടർ കേശവ് ബലിറാം ഹെഡ്ഗേവാർ ഉൾപ്പെടെയുള്ള ആളുകൾ ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. എല്ലാത്തിനുമകത്തും വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ആളുകളോട് പ്രത്യേകിച്ച് മറുപടിയൊന്നുമില്ല. ചേറ്റൂർ ശങ്കരൻ നായരുടെ ഈ ജന്മദിനവുമായി ബന്ധപ്പെട്ട് ഇന്ന് പുഷ്പാർച്ചന നടന്നിട്ടുണ്ട്. ഇതിന് തൊട്ടു മുമ്പ് സ്മൃതി ദിനം നടന്ന സമയത്ത് ഞങ്ങൾ പുഷ്പാർച്ചന സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ നിൽക്കുന്ന നിങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപം കണ്ടിട്ടുള്ള ആളുകളാണ്. അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപം നിൽക്കുന്ന മങ്കര പഞ്ചായത്തിലെ വർഷങ്ങളോളം കോൺഗ്രസ്സുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ വാർഡിലും പഞ്ചായത്തിലും എല്ലാം ഭരിച്ചിട്ടും ആ സ്മൃതി മണ്ഡപത്തോട് കാണിച്ചിട്ടുള്ള അനാദരവ് എന്ന് പറയുന്നത് തികച്ചും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. പിന്നെ ഈ കോൺഗ്രസ്സുകാരെ ഇപ്പോഴാണല്ലോ ചേറ്റൂർ ശങ്കരൻ നായരെയൊക്കെ എടുത്ത് കൊണ്ടുവരുന്നത്. എത്ര തവണ അദ്ദേഹത്തിന്റെ ഈ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് പരിശ്രമമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്? അവർ അധികാരത്തിലുണ്ടായിരുന്ന പതിറ്റാണ്ടുകളോളം ഉണ്ടായിരുന്നു ഈ രാജ്യത്ത്. ഈ ചേറ്റൂർ ശങ്കരൻ നായരുടെ സംഭാവനകളെ ഈ രാജ്യത്തിന് മുന്നിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി എന്ത് സ്റ്റെപ്പാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഏതെങ്കിലും എം പിമാരോ മന്ത്രിമാരോ പ്രധാനമന്ത്രിമാരോ ഉൾപ്പെടെയുള്ള ആളുകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കേരളത്തിൽ അവർ അധികാരത്തിലിരുന്നിട്ടുണ്ട്, കേന്ദ്രത്തിലുണ്ട്.
എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല. അവരെ വിസ്മൃതിയിൽ ആഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു ചേറ്റൂർ ശങ്കരൻ നായരെ പോലുള്ള ആളുകൾ. അല്ല, സ്വാഭാവികമായിട്ട് ജനങ്ങൾ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇനി ഉയർത്തിക്കൊണ്ടുവരും. അവർക്ക് കുറെ കാലം ഇത്തരത്തിലുള്ള ചരിത്രങ്ങൾ മൂടി വെക്കാൻ സാധിക്കില്ല. സ്വാഭാവികമായിട്ട് നിങ്ങൾ ചവിട്ടി മെതിച്ച ചരിത്രങ്ങളെല്ലാം ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക തന്നെ ചെയ്യും. ജനങ്ങൾ ഇത്തരത്തിലുള്ള ചരിത്ര പുരുഷന്മാരെ ഇനി സ്വീകരിക്കുന്ന കാഴ്ചകൾ അതിവിദൂരമല്ല.